കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
സിപിഎമ്മിന്റെ ഭീഷണി വകവയ്ക്കാതെ ചുങ്കത്തറയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ കൂറുമാറി വോട്ട് ചെയ്ത വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനൊപ്പം കുടുംബത്തെയും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നും ചുങ്കത്തറ പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചുങ്കത്തറയിലെ പ്രസിഡന്റിനെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ നേരിടാൻ ഗുണ്ടായിസവും ഭീഷണിയുമാണ് സിപിഎം പ്രയോഗിച്ചതെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ പറഞ്ഞു.
സിപിഎമ്മിന്റെ സമീപനത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. മുൻപ് നിലമ്പൂരിന്റെ വിവിധ മേഖലകളിൽ മറ്റ് നാല് പഞ്ചായത്തുകളിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയങ്ങളിൽ പ്രസിഡന്റ് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെ തികഞ്ഞ ജനാധിപത്യ മര്യാദയോടെയാണ് യുഡിഎഫ് സമീപിച്ചത്. എന്നാൽ ചുങ്കത്തറയിലെ പ്രസിഡന്റിനെതിരെ നടന്ന അവിശ്വാസത്തെ നേരിടാൻ ഗുണ്ടായിസവും ഭീഷണിയുമാണ് സിപിഎം പ്രയോഗിച്ചത്. ഇതിനെതിരെ പോലീസിന് ലാത്തിചാർജ് ചെയ്യേണ്ടി വന്നു. അക്രമ രാഷ്ട്രീയത്തിന് യുഡിഎഫ് അനുകൂലമല്ല. എന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇന്ത്യൻ ഭരണഘടനയിലും യുഡിഎഫ് പ്രവർത്തകരിലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകും. അവിശ്വാസ പ്രമേയ ചർച്ചയുടെ വേളയിൽ പക്ഷപാതപരമായി പെരുമാറിയ ഉദ്യോഗസ്ഥരെതിരെ കളക്ടർക്ക് പരാതി നൽകുമെന്നും യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ പറമ്പിൽ ബാവ, കൺവീനർ താജ സക്കീർ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി പുത്തലത്ത് മാനു, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി യു.എസ്. സലാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
25-ന് ചൊവ്വാഴ്ച നടന്ന അവിശ്വാസ പ്രമേയത്തോടനുബന്ധിച്ച് ചുങ്കത്തറയിൽ സിപിഎം ഏരിയ സെക്രട്ടറി രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന തെരുവ് ഗുണ്ടായിസവും ജീവനും സ്വത്തിനുമെതിരെയുള്ള ഭീഷണിയും ചുങ്കത്തറ യുഡിഎഫ് കമ്മിറ്റി പ്രതിഷേധം അറിയിക്കുന്നതിനും അതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുക എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം ഇന്ന് ഈ പത്രസമ്മേളനം. ചുങ്കത്തറ യുഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച നജ്മുന്നീസ എംഎൽഎ ആയിരുന്ന അൻവറിന്റെ സഹായത്തോടെ കാലുമാറുകയും 4/4/2022-ന് അവിശ്വാസ പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. അതിനെ എല്ലാ ജനാധിപത്യ മര്യാദയോടു കൂടിയാണ് യുഡിഎഫ് സമീപിച്ചത്. ഒരു ഭരണമാറ്റത്തിന് വേണ്ടി സിപിഎമ്മിന്റെ എല്ലാ ആദർശങ്ങളും പണയം വെച്ച് ഞങ്ങളോട് വിശ്വാസവഞ്ചന ചെയ്ത വ്യക്തിക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകിയപ്പോഴും ഞങ്ങൾ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിട്ടു. പിന്നീട് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവിശ്വാസ പ്രമേയം നടന്ന ചർച്ച ദിവസവും തിരഞ്ഞെടുപ്പ് ദിവസവും എല്ലാ ജനാധിപത്യ മര്യാദകളും പാലിച്ചുകൊണ്ട് രാഷ്ട്രീയമായി തന്നെ അതിനെ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. കാലുമാറ്റത്തിനെതിരെ നിയമപരമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേസ് നടത്തി ആ വ്യക്തിയെ അയോഗ്യയാക്കി ഞങ്ങൾ ജനാധിപത്യ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. ആദർശവും വീമ്പിളക്കുന്ന ഈ സിപിഎം എന്ന വിശ്വാസവഞ്ചകർക്കെതിരെ കളക്കുന്നിലെ ജനങ്ങൾ വിധി എഴുതിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയും കാലം ഭരണത്തിൽ തുടർന്നു.
ഇപ്പോൾ അവരുടെ വൈസ് പ്രസിഡന്റിനെതിരെ, അവരുടെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുത്തപ്പോൾ ഗുണ്ടായിസവും ഭീഷണിയും നടത്തി എല്ലാ ജനാധിപത്യ സീമകളും ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച പോലീസിൻ്റെ കയ്യിൽ നിന്ന് പോലീസ് ചാർജ് വാങ്ങി അവർക്ക് മടങ്ങേണ്ടിയും വന്നു. ഒരു കാര്യം കൂടി യു.ഡി.എഫ് പറയുകയാണ്, അക്രമ രാഷ്ട്രീയത്തിന് ഞങ്ങൾ അനുകൂലമല്ല. എന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. നുസൈബയും കുടുംബത്തെയും എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇന്ത്യൻ ഭരണഘടനയിൽ അത്രയധികം വിശ്വാസമാണ് ഞങ്ങൾക്ക്. എന്തും നേരിടാനുള്ള ഞങ്ങളുടെ പ്രവർത്തകരിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. നടന്ന അവിശ്വാസ പ്രമേയത്തിന്റെ സമയത്ത് വൈസ് പ്രസിഡന്റിന് ചാർജ് കൊടുക്കാൻ പോലും ഈ ഗുണ്ട വിളയാട്ടം കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പ്രസിഡന്റ് ഇല്ലാതെ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിലച്ച രീതിയിലേക്ക് മാറ്റിയതിന് പൂർണ്ണ ഉത്തരവാദിത്വം സിപിഐഎമ്മിന് മാത്രമാണ്. ഇപ്പോഴും ചാർജ് എടുക്കാനുള്ള ഭീഷണിയുടെ കാരണത്താൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു കാരണത്താൽ പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ വികസനങ്ങളും നിലച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സിപിഎം ഏറ്റെടുക്കണം. ഞങ്ങൾ ഇത്രയും ഈ കാര്യങ്ങളിലേക്ക് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള കാരണം തന്നെ ഇതുപോലെ എല്ലാ വർഷവും അവർ വിശ്വാസവഞ്ചന കാണിച്ചുകൊണ്ട് ഏറ്റെടുത്ത, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാലുമാറ്റി ഏറ്റെടുത്ത.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.